ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ശ്ലോകം ആറ്. തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത്കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിദുദംസ്ത്വാം സമതനോദ് ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീഹി. അന്തകനെ പോലെ ക്രുദ്ധനായിട്ട് ഹിരണ്യാക്ഷൻ അപ്പോൾ ശൂലമെടുത്ത് ചാട്ടുവാൻ ഒരുങ്ങുകയും ആ ശൂലത്തെ ഭഗവാനെ അവിടുന്ന് കയ്യിലേന്തിയ ചക്രമെറിഞ്ഞ് മുറിച്ചു കളയുകയും ചെയ്തപ്പോൾ അസുരനാകട്ടെ അത്യന്തം ക്രുദ്ധനായിട്ട് അങ്ങയെ മുഷ്ടി ചുരുട്ടിയിടിച്ച് വല്ലാതെ വേദനപ്പെടുത്താൻ നോക്കി. മായാസമ്പർക്കമേശാത്ത അങ്ങയെ ഉദ്ദേശിച്ച് ലോകത്തെ അന്ധാളിപ്പിക്കുമാറുള്ള പല മായകളും കാട്ടാനൊരുങ്ങുകയും ചെയ്തുവല്ലോ. ഖലു എന്നാൽ മുഷ്ടിപ്രയോഗം, എതിരാളിയെ നന്നെ വേദനപ്പെടുത്തുമെന്നാണ് പ്രയോഗിക്കുന്ന ആളുടെ വിശ്വാസം. കില ജഗന്മോഹനകരികളായ മായകൾ ഇവിടെയും ഫലപ്പെടുമെന്ന് മഹാമൂഢനായ അസുരൻ കരുതിക്കളഞ്ഞു.